Bigg Boss Malayalam season ആറിലെ പ്രധാനപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളാണ് Jasmin Jaffar. അനുകൂലമായാലും പ്രതികൂലമായാലും തുടക്കം മുതൽ തന്നെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചാ വിഷയങ്ങളുടെ കേന്ദ്രസ്ഥാനത്ത് തന്നെ ജാസ്മിനുണ്ട്. bigg boss ജാസ്മിനോട് ഫേവറിസം കാണിക്കുന്നുവെന്ന ആരോപണവും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. വീട്ടിൽ നിന്നും ജാസ്മിൻ വന്ന ഫോൺ കോളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു ആരോപണം ശക്തമായത്. ബാപ്പയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള കോളായിരുന്നു അതെന്നായിരുന്നു bigg boss വിശദീകരിച്ചത്. എന്നാൽ അത് അങ്ങനെയല്ലെന്നാണ് ഭൂരിപക്ഷം പ്രേക്ഷകരും വിശ്വസിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ജാസ്മിൻ കഴിഞ്ഞ ദിവസം വന്ന ഒരു കത്തുമായി ബന്ധപ്പെട്ടും ചില വിമർശനങ്ങൾ ഉയരുന്നത്. ജാസ്മിനെ സ്റ്റോർ റൂമിലേക്ക് വിളിച്ചായിരുന്നു bigg boss ഒരു കത്ത് കൈമാറിയത്. കത്ത് വായിച്ച ജാസ്മിൻ അത് പതിയെ മടക്കി ക്യാമറ ബാഗിൽ വെക്കുന്നതും കാണാം. ലൈവിൽ ഈ രംഗങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിലും എപ്പിസോഡിലും പ്ലസിലും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് ആ കത്തിൽ എന്താണ് പറഞ്ഞതെന്ന് അറിയാനുള്ള അവകാശം ഞങ്ങൾക്കും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകർ രംഗത്ത് വന്നത്. ഇത് ഫേവറിസമാണെന്നും അവർ ആരോപിക്കുന്നു. യഥാർത്ഥത്തിൽ Asianet ചെയ്യുന്ന ഒരു ട്രിക്കാണിതെന്നും അതായത് ഒരു തരം റിവേഴ്സ് സൈക്കോളജിയാണ് ഇതെല്ലാമെന്നും ഒരു പ്രേക്ഷകൻ പറയുന്നു. ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സിബിന്റെ ഡിബേറ്റ് Asianet മെയിൻ എപ്പിസോഡിൽ നിന്നും ഒഴിവാക്കി എന്നതും ജാസ്മിൻ കിട്ടിയ കത്തും ഒക്കെയാണ്. ഇപ്പോൾ ഇത് കാണുന്നവർക്ക് എല്ലാം Asianet സിബിനെതിരെ ഒരു അൺഫെയർ ആയിട്ടുള്ള കാര്യം ചെയ്തു എന്നും ജാസ്മിനെ Asianet സപ്പോർട്ട് ചെയ്തു എന്നും ഉള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജാസ്മിൻ ആണ് ഈ സീസണിലെ യുണീക്ക് സെല്ലിംഗ് പോയിന്റ്. ജാസ്മിനെയും ഗബ്രിയെയും Asianet ഫേവർ ചെയ്യുന്നു എന്ന ഒരു തോന്നൽ അവർ വെളിയിൽ ഉണ്ടാകും. ജാസ്മിനെ വീട്ടിൽ നിന്നും ഫോൺ വിളിച്ച കേസ്, സായി വന്ന പുറത്തെ കാര്യം പറഞ്ഞ കേസ്, അതെല്ലാം ഇതിന്റെ ഉദാഹരണമാണെന്നും ആരാധകൻ ചൂണ്ടിക്കാണിക്കുന്നു. ജാസ്മിൻ മാത്രം ഇന്നലെ കിട്ടിയ ഒരു നോട്ട്, ഇതെല്ലാം വെളിയിൽ ചർച്ചയാകും. ഇത് സിബിൻ സപ്പോർട്ട് ചെയ്യുന്ന ജാസ്മിനെ എതിർക്കുന്ന ആൾക്കാരിൽ ഇത് ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കും. ജാസ്മിനോടുള്ള ഹേറ്റ് പതിന്മടങ്ങ് വർദ്ധിക്കും. ജാസ്മിനെ കൂടുതൽ സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കും. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ചില ആൾക്കാരുടെ വെളിയിലെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന കാര്യമാണ് ചാനൽ ചെയ്യുന്നതെന്ന വലിയ ആരോപണവും അദ്ദേഹം ഉയർത്തുന്നു. യഥാർത്ഥത്തിൽ bigg boss എന്ന ഗെയിം ഒരേ സമയം ഒരു സൈക്കോളജിക്കൽ എക്സ്പെരിമെന്റും ഒരു സോഷ്യൽ എക്സ്പെരിമെന്റുമാണ്. കളി കാണുന്ന ഭൂരിഭാഗം ആൾക്കാരും ഇതൊന്നും മനസ്സിലാകുന്നില്ല. അവരെല്ലാം മാനിപ്പുലേറ്റഡ് ആയി പോവുകയാണ് ചെയ്യുന്നതെന്നും പ്രേക്ഷകന്റെ കുറിപ്പിൽ പറയുന്നു. അതേസമയം ജാസ്മിൻ നൽകിയ കത്തുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളൊന്നും വേണ്ട എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഡ്രസ് കൊടുത്തുവിടാൻ ഏൽപ്പിച്ചവർ അത് ചെയ്യുന്നില്ലെന്ന സന്ദേശമായിരിക്കാം ഒരുപക്ഷെ ആ കത്തിൽ ഉണ്ടായിരുന്നതെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതിനുശേഷം ഡ്രസ്സുമായി ബന്ധപ്പെട്ട കാര്യം ജാസ്മിൻ ഗബ്രിയോട് പറയുകയും ചെയ്യുന്നുമുണ്ട്.
അതേസമയം തനിക്ക് ബിഗ് ബോസിൽ തുടരാൻ ആവുന്നില്ലെന്ന് ഗബ്രിക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ജാസ്മിൻ. ചവിട്ടി താഴ്ത്തുന്നതിന് ഒരു പരിധിയുണ്ടെന്നും തനിക്കും നോവുന്നുണ്ടെന്ന് ആരും മനസ്സിലാക്കുന്നില്ലെന്നും ജാസ്മിൻ പറഞ്ഞു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് താൻ വളരെ അധികം മാനസികമായി തകർന്നിരിക്കുകയാണെന്ന് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നത്.